നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ വീഡിയോയിലൂടെ നിങ്ങളെ ധാരാളം തിയേറ്ററുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ചില തിയേറ്ററുകൾ അത് പ്രവർത്തിക്കുന്നത് കേരളത്തിലാണെങ്കിലും അവിടെ സ്ഥിരമായിട്ട് പ്രദർശിപ്പിക്കുന്ന സിനിമകൾ തമിഴ് സിനിമകളായിരിക്കും. അങ്ങനെ സ്ഥിരമായിട്ട് തമിഴ് സിനിമകൾ പ്രദർശിപ്പിക്കുന്ന, അതായത് കേരളത്തിലെ തമിഴ്നാട് കൊട്ടക എന്ന് പറയാവുന്ന രീതിയിലുള്ള കുറേയധികം തിയേറ്ററുകളുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കേരളത്തിന് വെളിയിൽ, അതായത് തമിഴ്നാട്ടിലാണ്. പക്ഷേ ഈ ഒരു തിയേറ്ററിൽ സ്ഥിരമായിട്ട് പ്രദർശിപ്പിക്കുന്ന സിനിമകളും ഇവിടുത്തെ കാഴ്ചക്കാരും ഒക്കെ മലയാളികളാണ്. അതായത് മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്ന തമിഴ്നാട്ടിലെ ഒരു തിയേറ്റർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ പുളിയൂർശാല പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ റോഡും ഈ പുറകിൽ കാണുന്ന പറമ്പും എല്ലാം തമിഴ്നാടാണ്. ഇതിന് തൊട്ടടുത്തായിട്ടുള്ള കേരളത്തിലെ ഒരു സ്ഥലം പറഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിയായിരിക്കും, വെള്ളറട എന്നാണ് ആ സ്ഥലപ്പേര്. ഇപ്പോൾ നമ്മളുള്ളത് വെള്ളറടയ്ക്ക് തൊട്ടടുത്തുള്ള പനച്ചുമൂട് എന്ന സ്ഥലത്തുള്ള നമ്മുടെ ശ്രീമുരുകൻ തിയേറ്ററിലാണ്. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ വ്യത്യസ്തമായ കുറേയധികം കാഴ്ചകളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തമിഴ്നാടും കേരളവുമായിട്ട് അതിർത്തി പങ്കിടുന്ന പനച്ചുമൂട് എന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിന്റെ ഒരു കോമ്പൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിയേറ്ററിന്റെ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ റോഡിൽ നിന്ന് നോക്കുമ്പോൾ എന്താ പറയുക, തിയേറ്ററിന്റെ സൈഡാണ് നമ്മൾ കാണുന്നത്. ഒരു വൈറ്റ് പെയിന്റ് അടിച്ചിട്ട് അതിൽ തന്നെ വളരെ മനോഹരമായിട്ട് ചെറിയൊരു ഗ്രേ കളറിലുള്ള ടച്ചപ്സ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെയുള്ള ഡിസൈനാണ് തിയേറ്ററിന്റേത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ വെളിയിൽ, എന്നാൽ ലോബി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇവർ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ തിയേറ്ററുകളൊക്കെ ലോബിയിലൊക്കെ ആ ഇരിക്കാനുള്ള ചെയറുകളും സോഫയും ഒക്കെ ഫിക്സഡ് ആയിട്ട് ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഈ ഒരു തിയേറ്ററിലേക്ക് വന്നപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള മൾട്ടി കളറായിട്ടുള്ള ചെയറുകൾ ഇവിടെ ധാരാളമായിട്ട് ഇട്ടിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് സൗകര്യം, വളരെ വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം ഈ ഒരു ബിൽഡിങ്ങിന്റെ പിന്നിലായിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അത് ഇന്റർലോക്കൊക്കെ ഇട്ട് മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് ഞാനിപ്പോൾ നിൽക്കുന്നതിന്റെ വലതുവശത്തായിട്ടാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും താൽക്കാലികമായിട്ട് ഇപ്പോൾ ടിക്കറ്റ് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു കഫ്റ്റീരിയയിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കല്യാണ മണ്ഡപം കാണാൻ സാധിക്കും കേട്ടോ. ശരിക്കും കല്യാണ മണ്ഡപം ഇരിക്കുന്നതും തമിഴ്നാട്ടിലാണെങ്കിലും അതിന്റെ പേരെഴുതിയിരിക്കുന്നതും കാര്യങ്ങളും എല്ലാം മലയാളത്തിലാണ്. എന്തൊരു വ്യത്യസ്തതയാണല്ലേ. പിന്നെ അതാ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് ഈ ഒരു തിയേറ്ററിന്റെ ക്യാൻറ്റീൻ. സെപ്പറേറ്റ് ഒരു വിശാലമായ ക്യാൻറ്റീൻ തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഐറ്റംസും, അതായത് popcorn, coffee, snacks, soft drinks, പിന്നെ പലതരം ചിപ്സ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന വളരെ വിശാലമായ നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ക്യാൻറ്റീൻ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ബുക്ക് my show ആണ് ഇവിടുത്തെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ണർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് 150, 250 എന്നിങ്ങനെയാണ്. ക്യാഷ് പേയ്മെൻറ്റും UPI payment ഓപ്ഷൻസും ഇവരിവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്.
അപ്പോൾ നമ്മുടെ ശ്രീമുരുകൻ തിയേറ്ററിന്റെ ഹാളിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതേ ആക്ച്വലി 1998-99 കാലഘട്ടത്തിൽ യമുന എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചൊരു തിയേറ്ററായിരുന്നു. അന്ന് ഈ തിയേറ്ററിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് സിന്ധു ഭവനിൽ മുരുകൻ എന്ന പേരിലുള്ള ഒരാളായിരുന്നു കേട്ടോ. അന്ന് ആദ്യമായിട്ട് ഈ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമ എന്ന് പറയുന്നത് കൊട്ടാരം വീട്ടിൽ അപ്പുട്ടൻ. ആ സിനിമയായിരുന്നു ഇവിടുത്തെ ഉദ്ഘാടന ചിത്രം. അതിനും തൊട്ട് മുന്നേ ശ്രീ അയ്യപ്പൻ എന്ന സിനിമ ഇവിടെ സൗജന്യമായിട്ട് ഒരു ഷോ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിച്ചിരുന്നു. പണ്ടൊക്കെ നമ്മുടെ നാടുകളിൽ തിയേറ്റർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ഷോ സൗജന്യമായിട്ട് ഇതുപോലെ ജീസസ് അതുപോലുള്ള സിനിമകൾ, അതുപോലെ തന്നെ ശ്രീ അയ്യപ്പൻ, ഭക്തകുചേല ഇങ്ങനെയുള്ള സിനിമകളൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അക്കാലത്ത് ഈ ഏരിയയിൽ പ്രവർത്തിച്ചിരുന്ന മറ്റ് തിയേറ്ററുകൾ എന്ന് പറയുന്നത് കുന്നത്തുകാൽ വിഷ്ണു തിയേറ്റർ, അതുപോലെ തന്നെ പനച്ചുമൂട് ഭദ്ര തിയേറ്റർ, പിന്നെ വെള്ളറടയിലുള്ള ശ്രീ പത്മനാഭ തിയേറ്റർ. അങ്ങനെയുള്ള എന്താ പറയുക പഴയ മോഡൽ ടാക്കീസുകളുടെ ഇടയിലേക്കാണ് നമ്മുടെ ഈ ഒരു യമുന തിയേറ്റർ ഈ കാണുന്ന ഒരു ഗംഭീര ബിൽഡിങ്ങുമായിട്ട് അന്ന് പ്രദർശനം ആരംഭിച്ചത്. അപ്പോൾ എന്തായാലും യമുന എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച് ഈ ഒരു ഏരിയയിലെ തന്നെ ഏറ്റവും നല്ല തിയേറ്ററുകളിലൊന്നായിട്ട് മാറി പിന്നീട് ശ്രീമുരുകൻ സിനിമാസ് എന്ന പേരിൽ പ്രദർശനം നടത്തുന്ന നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ ഹാളിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ധാരാളം തിയേറ്ററുകളുടെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് നമ്മുടെ ഈ തിയേറ്ററിലുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ എന്താ പറയുക ഫുള്ളൊരു ബ്ലാക്ക് തീമിലാണ് ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ എന്താ പറയുക മൾട്ടി കളറായിട്ടുള്ള നമ്മുടെ ഈ ഒരു വർണ്ണാഭമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിതറുമ്പോൾ ഉള്ള പോലത്തെ ഒരു ഡിസൈനില്ലേ, അങ്ങനെയുള്ള കുറേ എലമെൻസാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിനെ ഇൻറ്റീരിയറിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ബ്ലാക്കിൽ തന്നെ ഒരു ഫ്ലൂറസെൻറ്റ് കളറിലുള്ള യെല്ലോ, ഓറഞ്ച്, റെഡ് കളറുകളൊക്കെ ആകുമ്പോൾ അതിന്റെ ഒരു എന്താ പറയുക ആ ഒരു എടുപ്പ് ഒന്നുകൂടെ കൂടും. പിന്നെ ഇതിൽ സ്ട്രിപ്പ് ലൈറ്റ്സ് കാര്യങ്ങളൊന്നും ഈ ഒരു ഇൻറ്റീരിയറിൽ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഈ കാണുന്ന ഒരു ചെറിയ വാം സ്ട്രിപ്പ് ലൈറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ ഒരു റൂഫിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്പോട്ട് ലൈറ്റ്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഇൻറ്റീരിയറിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക അതിന്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വേറെ തലത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുതിയ തിയേറ്ററുകൾ ചെയ്യുന്നവർക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൽ ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു വ്യത്യസ്തയാണ് ഇവിടുത്തെ ഒരു AC-യുടെ സിസ്റ്റം കേട്ടോ. സാധാരണ തിയേറ്ററിലൊക്കെ നമ്മൾ AC went ഇങ്ങനെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് രണ്ട് സൈഡിലും പോകുന്നതല്ലേ കാണാറുള്ളത്. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന എന്റെ പിന്നിലുള്ള ഈ ഒരു എന്താ പറയുക ആ ഒരു റൗണ്ടിലുള്ള മൂന്ന് സംഭവങ്ങളില്ലേ, അപ്പോൾ അതാണ് ഈ ഒരു തിയേറ്ററിന്റെ AC ഈ ഒരു ഹാളിലേക്ക് പ്രദാനം ചെയ്യുന്ന ഒരു സിസ്റ്റം. ഇത്തരത്തിലുള്ള 1 2 3 4 4 AC എന്താ പറയുക ഇതിനെ ഔട്ട് ചെയ്യുന്ന ഈ ഒരു സംഭവമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഈ ബോളിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു സംഭവം ഇങ്ങനെ പല ഡയറക്ഷനിലേക്ക് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും തണുപ്പെത്തും. അപ്പോൾ ഞങ്ങൾ കുറച്ചേരം ഈ ഹാളിൽ കയറി ഇരുന്നിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു ഹാളിന്റെ ഉള്ളിൽ. എന്താ പറഞ്ഞാൽ ഒരു വ്യത്യസ്തത തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങളോർത്ത് സൗണ്ടിന്റെ എന്തെങ്കിലും സംഭവമായിരിക്കും എന്നാണ് ഓർത്തത്.
പിന്നെ അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള സീറ്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൊല്ലത്തുള്ള ജാസോസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ ഒരു സീറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ഒത്തിരി തിയേറ്ററുകളിൽ ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നില്ല. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതാ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, നല്ലൊരു ലെഗ് സ്പേസ് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള 383 സീറ്റുകളാണ് ഈ ഒരു ഹാളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 150 രൂപയാണ്. ഇതിന് പുറമെ ഒരു 18 സോഫ സീറ്റുകൾ ബോക്സ് ഗ്ലാസ്സിലും ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 250 രൂപയാണ്. അപ്പോൾ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് സത്യ തിയേറ്ററിൻ്റെ വീഡിയോയിൽ കണ്ട പോലെ നീളം കൂടി വീതി കുറഞ്ഞ ഒരു ഹാളാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പിന്നിലിരിക്കാതെ ഒരു പിന്നിൽ നിന്നൊരു മൂന്നോ നാലോ നിര സീറ്റുകൾ വിട്ട ശേഷം മുന്നോട്ടിരിക്കുന്നതായിരിക്കും ഇവിടുത്തെ ഒരു കാഴ്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം എന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം 20 നിര സീറ്റുകളാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. അതുപോലെ തന്നെ ഒരു വരിയിൽ ഏകദേശം 20ഓളം സീറ്റുകളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 40-42 അടി വീതിയും അതുപോലെ തന്നെ 20 അടിയോളം ഹൈറ്റുമുള്ള ഒരു വാൾ ടു വാൾ നല്ല കിഡിലൻ സിൽവർ സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കർവ് സ്ക്രീൻ അല്ല, ഫ്ലാറ്റ് സ്ക്രീൻ ആണെന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതുപോലെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ 4K പ്രൊജക്ഷനാണ്. സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. ഈ ഒരു സൗണ്ട് സിസ്റ്റവും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവർ പുതുതായിട്ട് ചെയ്തതാണ് കേട്ടോ. സ്പീക്കറുകളൊക്കെ വരുന്നത് പൾസിൻ്റെ സ്പീക്കറുകളാണ്. അതുപോലെ തന്നെ രണ്ട് സബൂഫറുകൾ ഈ ഒരു ഹാളിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഇവർ പ്ലേസ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൻ്റെ വൃത്തി, അതായത് ഹൈജീൻ എന്നുള്ള കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇവർ ചെയ്തിട്ടില്ല. സാധാരണ നമ്മളൊരു ബോർഡർ ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ തിയേറ്ററുകളുടെ വൃത്തിയുടെ കാര്യത്തിൽ പല കോംപ്രമൈസുകളും അവിടുത്തെ മാനേജ്മെൻറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എല്ലാ ഷോയും കഴിയുമ്പോൾ അവർ ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു വാഷ്റൂം. മുറ്റത്തൊക്കെ ആണെങ്കിലും ഒരു കരിയിലയോ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രീമുരുക തിയേറ്ററിൻ്റെ ലക്ഷറി ക്ലാസ്സിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ആക്ച്വലി ഈ ഒരു തിയേറ്ററിന് പണ്ട് 4 ബോക്സ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതായത് പ്രൊജക്ഷൻ റൂമിൻ്റെ രണ്ട് വശങ്ങളിലും ഫസ്റ്റ് ക്ലാസ്സിൻ്റെ, അതായത് ഇപ്പം ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ താഴെയായിട്ട് 2 ബോക്സ്, അങ്ങനെ മൊത്തം 4 ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ റിനോവേഷൻ്റെ ടൈമിൽ ഇവർ ഈ ഒരു മുകളിലുള്ള 2 ബോക്സുകൾ, അതായത് പ്രൊജക്ഷൻ റൂമിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ബോക്സുകൾ ലക്ഷറി ക്ലാസ്സായിട്ട് നവീകരിച്ച് കൺവേർട്ട് ചെയ്തെടുത്തു. വളരെ മനോഹരമായിട്ട് വളരെ എലഗൻ്റായിട്ട് ഈ ഒരു ക്ലാസ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 13 സീറ്റുകളാണ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ബോക്സിലുള്ളത്. ഇതുപോലെ തന്നെ 5 സീറ്റുകളുള്ള മറ്റൊരു കുഞ്ഞൻ ബോക്സ് ഈ ഒരു മറുവശത്തും ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ 2 ബോക്സിലെയും ടിക്കറ്റ് ചാർജ് വരുന്നത് 250 റുപ്പീസാണ്. വളരെ കംഫർട്ടായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ആ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു ബോക്സിന് ഇവിടെ ഒരു തൂണുണ്ടെങ്കിൽ പോലും ആ തൂണ് യാതൊരു രീതിയിലും മറയാതെയാണ് ഇവർ ഈ ഒരു സീറ്റ് ലേഔട്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു പഴയ തിയേറ്ററിനെ ഏറ്റെടുത്ത് ഇത്രയും ബ്രില്യൻ്റായിട്ട് ഇത്രയും മനോഹരമായിട്ട് നവീകരിച്ച് അതിനെ ഇത്രയും ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ കാരണക്കാരനായിട്ടുള്ള ആൾ ഇതാ ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ട്. സാർ നമസ്കാരം. സാറിൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. സ്ഥലം തൂത്തുക്കുടിയാണ് കേട്ടോ. അപ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് നമ്മുടെ കേരള അതിർത്തിയിൽ വന്നിട്ട് തിയേറ്റർ ഏറ്റെടുത്ത് ഇത്രയും മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പോൾ സാറിൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നുള്ളത്, അതുപോലെ വിഷൻ എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം.
என் பேர் மணிகண்டன், ஊர் தூத்துக்குடி. நான் MBA படித்ததுக்கப்புறம் அப்பாவோட கடை பார்த்துட்டு இருந்தேன். எங்கள் அப்பா பழக்கடை வச்சுருந்தாங்க. பின்ன அதுக்கப்புறம் எனக்கு மூவியில் இன்ட்ரெஸ்ட் இருந்தது. ஃபஸ்ட்டு டிஸ்ட்ரிபியூஷன் தேர்ட் பார்ட்டி மாதிரி எடுத்து கொடுத்துட்டு இருந்தேன். வேதாளம் படத்தோட என்னோடய சினிமா கேரியர் ஸ்டார்ட் ஆச்சு. வேதாளம், அடுத்து தெரி, அப்புறம் மெர்சல், பைரவா, சர்க்கார், பிகில், அப்படி போச்சு. பின்ன நமக்குன்னு சொந்தமாக ஒரு தேட்டர் வேணுமேன்னு சொல்லி பண்ணணும்னு ஆசைப்பட்டேன். அப்போ நாகர்கோவில் சைடில் ரொம்ப தேடி பார்த்தேன். அப்போ அந்த பக்கத்தில் ஒன்றும் எனக்கு கிடைக்கல. அப்புறம் தெரிஞ்ச ஒருத்தவங்க மூலமாக கேரளா தமிழ்நாடு பார்டரில் பனச்சமூரில் இருக்குன்னு சொன்னாங்க. அப்புறம் எங்கள் வீட்டில் உள்ளவங்களுக்கெல்லாம் இங்கே பண்ணுறது சுத்தமாக விருப்பமே இல்லை. அவங்க எல்லாரோட எதிர்ப்பையும் மீறி தான் நானும் அண்ணா அசோக்குமார் ரெண்டு பேரும் சேர்ந்து இந்த பிஸ்னஸ் பண்ணிகிட்ருக்கோம். இந்த தியேட்டரோட ஒர்க் ஸ்டார்ட் பண்ணும்போது எல்லாமே பெட்டராக கொடுக்கணும், எல்லாருக்கும் பிடிச்ச மாதிரி கொடுக்கணும் அப்படின்னு சொல்லி பார்த்து பார்த்து ஒன்று ஒன்றா பண்ணணும். நாங்கள் எப்படி எக்ஸ்பெக்ட் பண்ணி பண்ணோமோ அதுக்கேற்ற பலன் இப்போ மக்கள் சப்போர்ட் பண்ணிகிட்டு இருக்கிறாங்க. நம்ம தேட்டரில் 10 படம் ரிலீஸ் ஆகுதுன்னா அதில் 9 படம் மலையாள படம் தான். நம்ம தேட்டரில் அதிகமாக சக்ஸஸ்ஃபுல்லாக போனதும் மலையாள படம் தான். ஃப்யூச்சர் இதே மாதிரி இன்னும் நிறைய ஸ்க்ரீன் பண்ணணும்னு சொல்லி பண்ணிகிட்டு இருக்கிறோம். எல்லாரோட சப்போர்ட் இப்போ கொடுக்குற மாதிரி எல்லோரும் கொடுக்கணும்னு ஆசைப்பட்றேன்.
അപ്പോൾ വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് നമ്മളോട് മണികണ്ഠൻ സാറ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ എല്ലാവിധ ആശംസകളും നമ്മൾ സാറിന് നേരുവാണ്. അതുപോലെ തന്നെ തിയേറ്റർ ബാൽക്കണി സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി നമ്മൾ ഈ ഒരു ശ്രീമുരുകൻ തിയേറ്ററിന് കൈമാറുകയാണ് സാർ.
എൻ്റെ പേര് വിപിനാണ്. എൻ്റെ സ്ഥലം പനച്ചമൂടാണ്. ഇവിടെ പനച്ചമൂട് യമുന തിയേറ്ററാണ് പണ്ട് അറിയപ്പെട്ടിരുന്നത്. അതായത് എനിക്ക് 4 വയസ്സായിരുന്നപ്പോഴാണ് ഈ തിയേറ്റർ ഇവിടെ വന്നത്. അപ്പോൾ അന്ന് ഇറങ്ങിയ സമയത്ത് നല്ല ഇവിടെ ആദ്യമായിട്ടാണ് ഈ തിയേറ്റർ വന്നത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളും. പിന്നെ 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 വന്നു ഈ തിയേറ്ററിൻ്റെ ഒരു അവസ്ഥ തന്നെ അങ്ങോട്ട് മാറി. അതായത് തിയേറ്ററിൽ 5 ആൾ കൂടുതൽ വന്നാലേ സിനിമ ഓട്ടിക്കൂ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയി. പിന്നെ ഡോൾബി അല്ലായിരുന്നു, സാധാ ഒരു സിസ്റ്റമായിരുന്നു. അങ്ങനെ 2-3 കൈമാറി അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാലും തിയേറ്ററിന് വലിയൊരു അവസ്ഥയിലോട്ട് പോയില്ല. ഇപ്പോൾ പനച്ചമൂടിൽ യമുന തിയേറ്റർ ശ്രീമുരുകൻ തിയേറ്ററാക്കി മാറ്റിയതിന് ശേഷം നല്ല ഒരു മാറ്റം ഉണ്ടായി. ഫാമിലിക്ക് തന്നെ, ഫാമിലിയാണ് ഇവിടെ ഇപ്പോൾ കൂടുതലും ഈ തിയേറ്ററിൽ വരാറുള്ളതും കാണാറുള്ളത് സിനിമ.
അല്ലാതെ ഡോൾബി ആക്കിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സ്ക്രീൻ 4K ആണ്, 3D. മൊത്തത്തിലൊരു നല്ലൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നല്ല ഇതിലോട്ടാണ് ഈ തിയേറ്റർ പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ തിയേറ്റർ എന്ന് പറഞ്ഞാൽ സീറ്റുകളൊക്കെ സാധാ പ്ലാസ്റ്റിക്കിൽ ബക്കറ്റ് മോഡൽ സീറ്റായിരുന്നു. അല്ലാതെ കൗണ്ടറുകൾ തന്നെ നല്ല മാറ്റങ്ങൾ ഇപ്പം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ AC അല്ലായിരുന്നു, ഇപ്പം ഫുൾ AC ആണ്, സെൻട്രൽ AC ആണ്. അത് കഴിഞ്ഞിട്ട് നേരത്തെ തിയേറ്ററിൽ എന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ തിയേറ്റർ സ്ക്രീനും സൗണ്ട് സിസ്റ്റവും എല്ലാം മൊത്തത്തിൽ ഓഫാവും. അങ്ങനെ ചെറിയ വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാം ക്ലിയർ പക്കയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാർക്കിങ്ങിന് നേരത്തെ സൗകര്യം കുറവായിരുന്നു, ഇപ്പം പാർക്കിങ്ങിനൊക്കെ നല്ല ഡെവലപ്പായി. മൊത്തം ഒരു നല്ലൊരു ചേഞ്ചാണ് ഇപ്പോൾ വന്നത്. ആളുകൾക്കിടയിൽ, ഫാമിലികൾക്കിടയിൽ ഈ തിയേറ്ററിനെ കുറിച്ച് ഇപ്പോൾ ശ്രീമുരുകനെ കുറിച്ച് ഇപ്പം നല്ല ഒരു അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ സിനിമ കാണാൻ ഇപ്പോൾ ആളെത്താറുണ്ട്. നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പഴയ തിയേറ്ററിൽ ഇങ്ങനെ ഇവിടെ കൂടെ ഉള്ളവരല്ലാതെ വേറെ ദൂര സ്ഥലങ്ങൾ ഫാമിലി ഒന്നുമില്ല. ഇപ്പം മൊത്തം ദൂര സ്ഥലങ്ങളിലാണ് ഫാമിലി ആയിട്ട് വന്ന് ഇവിടെ തിയേറ്ററിൽ സിനിമ കാണാറ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം നമ്മളെപ്പോലൊക്കെ അല്ലെ, നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് വന്ന്, സംഭവം തമിഴ്നാട്ടിൽ തന്നെയാണെങ്കിലും കേരളത്തിലെന്ന് പറയാവുന്ന പോലുള്ളൊരു സ്ഥലത്ത് ഒരു പഴയ തിയേറ്ററിനെ ഏറ്റെടുത്ത് അതിനെ ഇത്രയും വൃത്തിയായിട്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് അത് പ്രേക്ഷകർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. ഫാമിലി ഓഡിയൻസൊക്കെ ധാരാളമായിട്ട് വരുന്നൊരു തിയേറ്ററായിട്ട് ഇന്ന് നമ്മുടെ പനച്ചുമൂട് ശ്രീമുരുക തിയേറ്റർ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.